പി ആഡോ പാട്ട് എഴുതി ഉണ്ടാക്കിയാൽ ഒരു സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിക്കില്ല യു ഡി എഫിൽ എടുക്കുന്ന തീരുമാനം എല്ലാം കൂട്ടായ തീരുമാനങ്ങളാണ് അപ്പൊ ഇത് മാത്രമേ ചോദിക്കാനുള്ള നിങ്ങൾക്ക് പ്രശ്നമല്ല യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തെ പിഴിതെറിയാനുള്ള ശ്രമങ്ങൾക്ക് സഹായിക്കുന്ന എല്ലാവരും ആവശ്യമാണെന്ന അഭിപ്രായക്കാരുടെ ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം ഉള്ളൂ കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിലധികമായിട്ട് ജനങ്ങൾ വീർപ്പ് മുട്ടുവാണ് കേരളത്തിൽ അധികാരത്തിലേറ്റിയ ജനങ്ങൾ തന്നെ ഞങ്ങൾക്ക് ശാപമായി മാറിയ ഒരു ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ് അത് കേരളത്തിൽ സർവത്ര നിങ്ങൾക്ക് കാണാൻ കഴിയും എല്ലായിടത്തും കാണാൻ കഴിയും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പി ആർ കൊണ്ട് മാത്രം പാട്ട് എഴുതി പി ആർ കൊണ്ട് പാട്ട് എഴുതി സിനിമയുണ്ടാക്കിയാൽ ഒരു സർക്കാരിൻ്റെ പ്രതിച്ഛായ വർദ്ധിക്കില്ല അങ്ങനെ ആയിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരെല്ലാം ജീവിച്ചിരുന്നത് അവരെല്ലാം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ മനസ്സുകളിലൂടെയായിരുന്നു ജീവിച്ചത് ഇന്നെന്തോ എനിക്കറിയില്ല പുതിയ വർത്തമാന കാലത്ത് സിനിമയും പി ആർ എക്സസൈസും ഒക്കെ പാടിയിട്ടും ആ ഒരു സ്ഥിതിയിലേക്ക് എത്താൻ അവർക്ക് കഴിയുന്നില്ല അപ്പോൾ അതുകൊണ്ട് ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ശക്തമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വരാൻ വേണ്ടി പോകുന്നത് നിലമ്പൂരിലെ ജനങ്ങൾ അതിന് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ഇത് ഇടതുപക്ഷ മുന്നണി സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വിധി വിധിയെഴുത്തായിരിക്കും ഞാൻ പറഞ്ഞല്ലോ അത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ മുൻപ് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഇവിടെയാണ് ചർച്ചകളെല്ലാം നടക്കുന്നത് ഇവിടുത്തെ നേതാക്കന്മാരെല്ലാവരും കൂടെ പരസ്പരം ആലോചിച്ച് കൂടിയാലോചിച്ച് ഏതെങ്കിലും ഒരു നേതാവിന് ഒറ്റക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല യു ഡി എഫിന് യു ഡി എഫിലെടുക്കുന്ന തീരുമാനം എല്ലാം കൂട്ടായ തീരുമാനങ്ങളാണ് കോൺഗ്രസിനും അങ്ങനെ തന്നെയാണ് കോൺഗ്രസിൽ ഇപ്പം വർത്തമാനകാലത്ത് എല്ലാ നേതാക്കന്മാരും കൂടിയാലോചിച്ചിട്ട് മാത്രമാണ് തീരുമാനം ഏതെങ്കിലും ഒരു നേതാവ് ഒറ്റക്കെടുക്കുന്ന തീരുമാനങ്ങളായിട്ടല്ലേ എനിക്ക് പറയാനുള്ളത് ശ്രീ അൻവനോടക്കു ആളോട് എനിക്ക് പറയാനുള്ളത് അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ഈ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വലിയ ജനവികാരം പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമായി നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം കണ്ട് അതിനകത്തനുസരിച്ച നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത് അല്ല ഞാൻ അതിനൊന്നും മറുപടി പറയാനല്ല ഉദ്ദേശ് ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു ഇതാണ് ഇതാണ് യു ഡി എഫിൻ്റെ പേരിൽ എനിക്ക് പറയാനുള്ളത് അപ്പൊ നിങ്ങൾക്ക് ഇത് മാത്രമേ ചോദിക്കാനുള്ളൂ ഈ റെയിൽവേ ഈ ദേശീയപാതം ഒക്കെ തകർത്തെറിഞ്ഞത് നിങ്ങൾക്ക് പ്രശ്നമല്ല ഈ നാട്ടിലുള്ള മറ്റു പ്രശ്നങ്ങളൊന്നും പ്രശ്നമില്ല കടൽ കടലിൽ മുഴുവൻ ജന തീരപ്രദേശ ജനങ്ങൾ മുഴുവൻ ആശങ്കയില്ല ഞങ്ങൾ ഉച്ചക്ക് മത്സ്യം കഴിക്കാൻ പോകുന്നില്ല അവിടെ അത് ചോദ്യമല്ല നിങ്ങൾക്ക് ആകെ ചോദ്യം ഇത് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റും അതൊന്നും എനിക്ക് എന്റെ എനിക്കറിവുള്ള കാര്യങ്ങളല്ല ആ കേട്ട കാര്യങ്ങളൊന്നും എനിക്കറിവുള്ള കാര്യങ്ങളല്ല അങ്ങനെ സീറ്റ് സംബന്ധിച്ച ചർച്ചകൾ നടന്നതായിട്ട് എനിക്കറിവുള്ള കാര്യമല്ല എനിക്കറിവുള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞല്ലോ യു ഡി എഫിനെ സംബന്ധിച്ചിട്ടും യു ഡി എഫിൻ്റെ വിശാല ലക്ഷ്യം ഈ ദുർഭരണത്തെ താഴെ ഇറക്കുക എന്നുള്ളതാണ് അതിന് സഹായകരമായ മനസ്സുമായിട്ട് ഏകോപനവുമായി നിൽക്കുന്നവരെ എല്ലാം കൂട്ടി നിർത്തിപ്പോകാൻ തന്നെയാണ് ഞങ്ങളുടെ പരിശ്രമം ഞാനെത്രയും പറയുമ്പോൾ ആ കാര്യത്തിൽ ഇനി എത്ര ചോദിച്ചാൽ തിരിച്ചും മറിച്ച് ചോദിച്ചുകൊണ്ട് കാര്യമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു